ഹലോ, ഹായ്, അസ്സലാമു അലൈക്കും, welcome back to my channel. പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നോ? സേഫ് ആണോ? എന്തൊക്കെയാണ് നിങ്ങളുടെ വിശേഷം? അതൊക്കെ ജസ്റ്റ് ഒന്ന് താഴെ കമൻ്റ് ആയിട്ടില്ല കേട്ടോ. അപ്പോൾ ഇന്ന് രാവിലെ വീഡിയോ ഉണ്ടായിട്ടില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്ന് വൈകുന്നേരം അപ്ലോഡ് ചെയ്താൽ, കുറച്ച് ആൾക്കാർ റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ട്, ഇത്ത വീഡിയോ അപ്ലോഡ് ചെയ്യുവാണെങ്കിൽ ചില ഇങ്ങനെ സ്റ്റോറീസ് കാര്യങ്ങളൊക്കെ ആണെങ്കിൽ വൈകുന്നേരം ആകുമ്പോൾ കുറച്ചും കൂടി ബെറ്റർ ആയിരിക്കും, ഞങ്ങൾക്ക് ഇരുന്ന് കാണാൻ പറ്റുമെന്ന്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു സമയം ചൂസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ വീഡിയോ കാണുമ്പോൾ തന്നെ ലൈക്ക് ചെയ്തേക്കാം, വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ഷെയറും കൂടി ചെയ്തേക്കാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിഷയം എൻ്റെ സ്റ്റോറിയാണ്. എൻ്റെ സ്റ്റോറി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു 2 വർഷം മുമ്പ് സംഭവിച്ച ഒരു സ്റ്റോറി. ആ സ്റ്റോറി നടന്നിട്ട് വേറെ എന്തെങ്കിലും ആയിരുന്നെങ്കിൽ ഞാൻ ഒരിക്കലും ഇന്ന് ഇവിടെ ഇരിക്കില്ലായിരുന്നു. ഞാൻ അന്ന് മരിച്ചു പോവേണ്ട ആളായിരുന്നു. 2 വർഷം മുമ്പാണ് ആ ഒരു ദുരന്തം എൻ്റെ ലൈഫിൽ വന്നത്. നമുക്ക് ആർക്കും ഇപ്പം ഞാൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ അന്ന് രാവിലെ ഞാൻ വീഡിയോ ഇട്ട ആളാണ്. പക്ഷേ ഒരു രാത്രി ആകുമ്പോഴേക്കും ഞാനന്ന് ഹോസ്പിറ്റലിലായിട്ടുണ്ട്. പക്ഷേ ആൾക്കാർക്ക് അറിയില്ല എന്താ സംഭവിച്ചതെന്നുള്ളത്. ഞാനതിൽ അന്ന് ഞാൻ വീഡിയോ ഇട്ടപ്പോൾ ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജൊക്കെ ആയതിനു ശേഷം ഞാൻ വീഡിയോ ഇട്ടിരുന്നു. <laughs> ഓക്കെ, പക്ഷേ അപ്പം അന്ന് എനിക്ക് വോയിസ് ഒന്നും നല്ല വൃത്തിക്ക് വരുന്നില്ലായിരുന്നു. കാരണം ഞാൻ ആ ഒരു സ്റ്റേജിലായിരുന്നു. ഒരു 10 ദിവസം ശ്വാസം ഇല്ലാതെ അങ്ങ് വെന്റിലേറ്ററിൽ കിടന്നു. 10 ദിവസം. ഓക്കെ, 11-ാമത്തെ ദിവസമാണ് എന്നെ ICUയിലോട്ട് മാറ്റുന്നത്. അങ്ങനെയായിരുന്നു എന്ന് തോന്നുന്നു എനിക്ക്. വെന്റിലേറ്ററിൽ ഞാൻ ശ്വാസം കുറച്ച്, അന്ന് എനിക്ക് ഞാൻ എന്താ പറഞ്ഞതെന്ന് എനിക്കിപ്പോൾ ഓർമ്മയില്ല. ഞാൻ പറഞ്ഞു അന്ന് ഞാൻ ഹോസ്പിറ്റലിൽ നിന്ന് കുറച്ച് റിക്കവറായി വന്നിട്ട് ആ ഒരു സമയത്താണ് ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്തത്. കുറേ ആൾക്കാർ ചോദിക്കുന്നുണ്ടായിരുന്നു എന്തു പറ്റി എന്തു പറ്റി എന്നുള്ളത്. അപ്പോൾ അങ്ങനെയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് അറിയുന്നത് 8-ാമത്തെ ദിവസമോ 10-ാമത്തെ ദിവസമാണ് ഞാൻ ജസ്റ്റ് ആൾക്കാരെയൊക്കെ ഒന്നിങ്ങനെ കാണുന്നത്. എൻ്റെ മക്കളെയും ഹസ്ബൻഡിനെയൊക്കെ കാണുന്നത് അങ്ങനെയാണ്. പക്ഷേ എനിക്ക് എന്താ സംഭവിച്ചതെന്നുള്ളത് ഇപ്പോഴും ആർക്കും, ആ വീഡിയോ കണ്ടിട്ടും എനിക്കൊന്നും ആർക്കും മനസ്സിലായിട്ടില്ല. ചില ആൾക്കാർ വിചാരിക്കുന്നത് ഞാൻ ഇപ്പോഴും വയ്യാതെ തന്നെ കിടക്കുകയാണെന്ന്. കാരണം എനിക്കിങ്ങനെ ഒരു ചാനലുള്ള കാര്യമോ അല്ലെങ്കിൽ ഞാനിങ്ങനെ വീഡിയോ ഇടുന്ന കാര്യമോ അതിനിടയിൽ എനിക്ക് ഡെലിവറി കഴിഞ്ഞ കാര്യമൊന്നും ആർക്കും അറിയില്ല. മനസ്സിലായോ? അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ആയിട്ട് വന്നത്. അന്ന് എനിക്ക് വന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ന്യൂമോണിയ ആണ്. <laughs> ന്യൂമോണിയ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഇക്കയുടെ ജോലിയുടെ കുറച്ച് ഇഷ്യൂസൊക്കെ ആയപ്പോൾ ഇവിടെ കമ്പനി ഓൾറെഡി ക്ലോസ്ഡ് ആയി. അപ്പോൾ അങ്ങനെ ഞങ്ങൾ അലൈനിൽ പോയി. അലൈനിൽ പോയിട്ട് അവിടെ 4 മാസം സ്റ്റേ ചെയ്തു. 4 മാസം അവിടെ നിന്നു. അവിടെ ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാമെന്ന് വിചാരിച്ച് പോയതാണ്. പക്ഷേ ഇക്കാക്ക് പിന്നെ അവിടെ എത്തിയപ്പോൾ തീരെ ഒരു താല്പര്യം ഇല്ലാതായി അലൈനിൽ. അപ്പോൾ അങ്ങനെ എന്ത് ചെയ്തു, നമ്മൾ തിരിച്ച് എന്ത് ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വെക്കേഷൻ ആയിരുന്നു ആ സമയത്ത്. അപ്പോൾ അങ്ങനെ സ്കൂൾ ക്ലോസ് ചെയ്ത സമയം നമ്മൾ നാട്ടിൽ പോയി. എല്ലാവരും പോയി, ഇക്കയും ഞാനും മക്കളും. അങ്ങനെ നാട്ടിൽ പോയിട്ട് ഇക്കാക്ക് പെട്ടെന്ന് ജോലി ശരിയായി. അപ്പോൾ ഇക്ക തിരിച്ച് പെട്ടെന്ന് ഒരു എനിക്കൊന്ന് 2 ദിവസം 4 ദിവസമൊക്കെ ആകുമ്പോൾ ഇക്ക തിരിച്ച് ഇങ്ങോട്ടേക്ക് തിരിച്ചു വന്നു. അബുദാബിയിലോട്ട് വന്നു കേട്ടോ. അബുദാബിയിലാണ് ജോലി ശരിയായത്. അപ്പം ഞങ്ങൾ കുറച്ച് നാട്ടിൽ നിൽക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ നാട്ടിൽ നിന്നു. നാട്ടിൽ നിന്നപ്പോൾ എനിക്ക് ഒരു കുഞ്ഞിനെ, എൻ്റെ സിസ്റ്ററിൻ്റെ കുഞ്ഞിനെ ഹോസ്പിറ്റലിൽ കാണിക്കാൻ പോയി. അപ്പം ഞാനും കൂടെ പോയി. കാരണം നമ്മളെപ്പോഴെങ്കിലും അല്ലേ ഇങ്ങനെയൊക്കെ പോവുള്ളൂ. അപ്പം ഞാൻ ആളോട് പറഞ്ഞു ഞാനും വരുന്നുണ്ട്. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടി പോയി. അവിടെ പോയപ്പോൾ എനിക്ക് പെട്ടെന്നൊരു ചുമ അങ്ങ് വന്നു.
ഈ ചുമ വരുമ്പോൾ എനിക്കറിയില്ല, ഞാൻ നല്ല രീതിയിൽ ചുമച്ചു. ചുമക്കുന്നതിനനുസരിച്ച് കണ്ണിൽ നിന്നൊക്കെ ഇങ്ങനെ വെള്ളം വരാൻ തുടങ്ങി. എനിക്കറിയുന്നില്ല എന്താണെന്നുള്ളത്. അപ്പം അങ്ങനെ തന്നെ അവിടെ നിന്ന് അടുത്തുള്ള ഹോസ്പിറ്റലിൽ കാണിച്ചു, മെഡിസിൻ എടുത്ത് ഞങ്ങൾ പോയി. രാത്രിയൊക്കെ ആകുമ്പോൾ ചുമ അങ്ങ് കൂടാൻ തുടങ്ങി. അങ്ങനെ ഉമ്മ പറഞ്ഞു ഇനി ഇത് വെച്ചോണ്ടിരിക്കേണ്ടെന്നും പറഞ്ഞ് പനിയും വന്നു എനിക്ക്. വീണ്ടും ഹോസ്പിറ്റലിൽ പോയി. ഹോസ്പിറ്റലിൽ പോയപ്പോൾ ഡോക്ടർ പറഞ്ഞു യൂറിനറി ഇൻഫെക്ഷൻ അങ്ങനെ എന്തോ ആണെന്നും പറഞ്ഞ് ആൻറ്റിബയോട്ടിക് തന്നു. ഇതും വാങ്ങിച്ചിട്ട് ഞങ്ങൾ വീട്ടിൽ പോയി. വീട്ടിൽ പോയിട്ട് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഭയങ്കര പെയിൻ. നമ്മുടെ ഈ ഒരു ലെഫ്റ്റ് സൈഡ്, നമ്മുടെ കിഡ്നി ഉള്ളത് ലെഫ്റ്റാണല്ലോ, വയറിൻ്റെ ലെഫ്റ്റ് സൈഡായിട്ട് ഭയങ്കര പെയിൻ. ഈ പെയിൻ സഹിക്കാൻ പറ്റുന്നില്ല, പനി എല്ലാം കൂടി ആയപ്പോൾ എനിക്കാകെ എന്തോ ഒരു ഇത് ടെൻഷനാവാൻ തുടങ്ങി. കാരണം ഇനി എന്തെങ്കിലും അസുഖമാണെങ്കിൽ വീട്ടുകാരെന്ത് ചെയ്യും, വീട്ടുകാരെയൊക്കെ ചിന്തിക്കുകയാണ് ഞാൻ. കാരണം എനിക്ക് ഉപ്പ ഇല്ല, ഉപ്പ മരിച്ചിരിക്കുക. പിന്നെ സിസ്റ്റേഴ്സും ഉമ്മയും സിസ്റ്റേഴ്സിൻ്റെ ഹസ്ബൻഡ് അവരൊക്കെ അല്ലേ ഉള്ളൂ. ഇക്കയാണെങ്കിൽ ഇങ്ങോട്ട് വന്നിട്ടുണ്ട്. ഇങ്ങോട്ട് വന്നതുകൊണ്ട് പിന്നെ എനിക്ക് ഇക്കാനോട് ബാക്കിയുള്ള കാര്യങ്ങളൊന്നും പറയാൻ പറ്റില്ല. അപ്പോൾ ഇക്കാനോട് പറഞ്ഞു, നീ എനിക്ക് എൻ്റെ കയ്യിൽ പോകുമ്പോൾ കാർഡ് തന്നിട്ട് പോയതാണ്, എന്ത് വേണമെങ്കിലും ക്യാഷ് കാര്യങ്ങളൊക്കെ എടുത്തോ. പക്ഷേ എനിക്കാണെങ്കിൽ എനിക്ക് അങ്ങനെ ഒരു ശീലമില്ല സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. ഞാൻ ഒറ്റയ്ക്കൊന്നും ചെയ്തിട്ടില്ല, എല്ലാം ഇക്കയാണ് എനിക്ക് ചെയ്തു തരാം. അപ്പം ഞാൻ ഇക്കയുടെ പെർമിഷൻ ഇല്ലാതെ ഞാൻ അക്കൗണ്ടിൽ നിന്ന് ക്യാഷ് ഒന്നും ഞാൻ എടുക്കാറില്ല. അപ്പോൾ എനിക്കൊരു താല്പര്യക്കുറവ് മൂപ്പരുടെ ക്യാഷ് എടുക്കാൻ, അങ്ങനെയല്ല മൂപ്പരില്ലാതെ എങ്ങനെ എടുക്കുക അങ്ങനെയൊക്കെയുള്ളൊരു ചിന്തയാണ്. എനിക്കെല്ലാം എൻ്റെ കയ്യിലുണ്ടെങ്കിൽ എടുക്കാം, പിന്നെ അത് ഇക്കയാണ് എനിക്കെല്ലാം ചെയ്തു തരിക. അപ്പം ഞാൻ വിചാരിച്ചു വേണ്ട. അപ്പോൾ എന്നോട് പറഞ്ഞു ചെക്കപ്പൊക്കെ ചെയ്തിട്ട് വന്നാൽ മതി എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞില്ലേ വരുമ്പോൾ എനിക്ക് കാർഡ് തന്നിട്ട് പോയതാണ്, ATM പോയിട്ട് ക്യാഷ് എടുത്തു എന്നൊക്കെ പറഞ്ഞിട്ട് പോയതാണ്. പക്ഷെ ഞാൻ ഇതൊന്നും എടുക്കാതെ ഞാൻ എന്ത് ചെയ്തു, അങ്ങ് അവിടെ നിന്നു. പിന്നെ ഞാൻ വിചാരിച്ചു എങ്ങനെയെങ്കിലും ഇവിടെ എത്തിയാൽ മതി. നാട്ടിൽ നിന്നാണെങ്കിൽ ഉമ്മയും അവരും ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുന്നുണ്ട്, പക്ഷേ ഇവരെവിടെ വേണമെങ്കിലും കൊണ്ടുപോകാൻ എന്നോട് പറയുന്നുണ്ട്. എനിക്കാണെങ്കിൽ അതല്ല, എനിക്ക് എങ്ങനെയെങ്കിലും ഇവിടെ എത്തിയാൽ മതി, നാട്ടിലെനിക്ക് വയ്യാതായി കഴിഞ്ഞാൽ ഇവർ വിഷമിക്കൂലേ, ഇവർ ടെൻഷൻ അടിക്കൂലേ എന്നുള്ളൊരു ചിന്തയുണ്ട്. ഇക്കയുടെ ഇവിടെ എത്തിക്കഴിഞ്ഞാൽ എനിക്ക് ധൈര്യം, കാരണം ഇക്ക ഹോസ്പിറ്റലാണ് വർക്ക് ചെയ്യുന്നത്, പിന്നെ മൂപ്പർക്ക് അത്യാവശ്യം ധൈര്യമുണ്ട്. അപ്പോൾ അങ്ങനെ ഞാനെന്ത് ചെയ്തു, ഇങ്ങോട്ടേക്ക് പോന്നു. ഇങ്ങോട്ടേക്ക് പോകുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങോട്ട് വരുമ്പോൾ എനിക്ക് നല്ല പനിയും എല്ലാ കാര്യങ്ങളും ഉണ്ട്. പക്ഷെ ഞാൻ ഇവരോട് പറഞ്ഞു ഞാൻ ഓക്കെയാന്ന് പറഞ്ഞു. അപ്പോൾ എൻ്റെ ഉമ്മ എന്ത് ചെയ്തു, കുറേ ഇളനീരിൻ്റെ വെള്ളം, ഇങ്ങനെ സൈഡ് വയറ് വേദന എന്ന് പറഞ്ഞത്, അപ്പം അങ്ങനെ കുറേ അങ്ങ് എന്നെ കുടിപ്പിച്ചു. പിന്നെ അതുപോലെ വരുമ്പോൾ എനിക്ക് കുറേ ബോട്ടിൽസ് ആക്കിയിട്ട് തന്നു. ഉമ്മാക്കൊന്നും മനസ്സില്ലായിരുന്നു എന്നെ ഇങ്ങോട്ട് വിടാൻ. പക്ഷെ ഞാൻ പറഞ്ഞു ഞാൻ ഓക്കെയാണ്, എനിക്കൊരു കുഴപ്പമില്ല എന്നും പറഞ്ഞ് നാട്ടിൽ നിന്ന് ഇങ്ങോട്ട് കയറിപ്പോന്നു. ഇവിടെ എത്തിയപ്പോൾ ഞാൻ എയർപോർട്ടിൽ നിന്നൊക്കെ ആകെ ടയേർഡായിരുന്നു. കാരണം പക്ഷേ മക്കൾ വിഷമിക്കേണ്ടെന്ന് കരുതി അവരോടൊന്നും പറഞ്ഞില്ല. ഇവിടെ എത്തിയിട്ടും എനിക്കാണെങ്കിൽ നല്ല പനി. വന്ന അന്ന് കുഴപ്പമില്ലായിരുന്നു, പിറ്റേ ദിവസമൊക്കെ ആകുമ്പോൾ പനി അങ്ങ് കൂടാൻ തുടങ്ങി. അങ്ങനെ ഇക്ക എന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി, അടുത്തുള്ളൊരു ക്ലിനിക്ക് കൊണ്ടുപോയി. അവിടെ പോയിട്ട് പിന്നെ അവർ പറഞ്ഞു കുഴപ്പമില്ല, BP law എന്ന് പറഞ്ഞു. അങ്ങനെ എനിക്ക് ഗ്ലൂക്കോസ് കയറ്റി. അങ്ങനെ ഗ്ലൂക്കോസൊക്കെ കയറ്റിയിട്ട് ഞങ്ങൾ വന്നു. വീട്ടിലെത്തിയപ്പോൾ ഓക്കെയാണ്, പക്ഷെ രാത്രിയാകുമ്പോൾ പനി അങ്ങ് വീണ്ടും കൂടി. അങ്ങനെ ഹോസ്പിറ്റലിൽ വീണ്ടും കൊണ്ടുപോയി. അന്ന് കൊണ്ടുപോയില്ല, പിറ്റേ ദിവസം ആവട്ടെ എന്ന് പറഞ്ഞ് പിറ്റേ ദിവസം പോയി. അപ്പോൾ എനിക്കാണെങ്കിൽ ബ്രീത്തൊന്നും കിട്ടുന്നില്ല. ഞാൻ വിചാരിച്ചു എനിക്ക് ഹാർട്ട് ബ്ലോക്കാണോ.
നമ്മളങ്ങനെയൊക്കെ ചിന്തിച്ച് പോവാണ്. ബ്രീത്ത് കിട്ടുന്നില്ല, ഹാർട്ട് ബ്ലോക്ക് ആണെന്നാണ്. എനിക്ക് ഈ ലങ്സ് ഇൻഫെക്ഷൻ ആയതും ന്യൂമോണിയ വന്നിട്ട് ഇതങ്ങ് എല്ലാം ബോഡിയിലങ്ങ് സ്പ്രെഡായി എന്നൊന്നും ഞാൻ ചിന്തിക്കുന്നില്ല. ഞാൻ പറഞ്ഞു എനിക്ക് ഹാർട്ട് ബ്ലോക്കാണ്. അങ്ങനെ ഡോക്ടർ ചെക്ക് ചെയ്തു. എന്നിട്ട് പറഞ്ഞു ഇക്കാനോട് ലിഫ്റ്റിൽ തന്നെ പോയാൽ മതി, സ്റ്റെയർ കേസ് ഇറങ്ങിപ്പോവരുത്, നിങ്ങൾ സർജനെ കാണിച്ചോ എന്ന് പറഞ്ഞു. ഞാൻ ക്ലിനിക്കിലാണ് പോയത്. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് പോയി. ഞാൻ പറഞ്ഞു എനിക്ക് സ്റ്റെപ്പ് തന്നെ കയറി ഇറങ്ങണമെന്ന് പറഞ്ഞ് സ്റ്റെപ്പ് കയറി അങ്ങ് ഇറങ്ങി. ഞാൻ ലിഫ്റ്റിൽ പോകില്ല, എനിക്ക് എന്നെ ഒന്ന് എക്സാമിൻ ചെയ്യണമായിരുന്നു. അങ്ങനെ സ്റ്റെപ്പ് കയറി പോയി. പിന്നെ ഹോസ്പിറ്റലിൽ നിന്ന് വിളിച്ചു കേട്ടോ, ആൾ എങ്ങനെയുണ്ട്. അപ്പോൾ ഇവരുടെ ഒരു കണക്ക് കൂട്ടലെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഓൾറെഡി മരിച്ചു എന്നാണ്. കാരണം ഞാൻ ആ ഒരു ക്രിട്ടിക്കലായിരുന്നു. ക്ലിനിക്കിൽ പോയതുകൊണ്ട് അവരേകദേശം അവർക്കെല്ലാം മനസ്സിലായി. അങ്ങനെ അവർ കുറച്ച് 2 ദിവസം കഴിഞ്ഞ് അവർ വിളിച്ചു പോലും ഇക്കാക്ക, പിന്നെ വൈഫ് എങ്ങനെയുണ്ട്, ആൾ ജീവിച്ചിരിപ്പുണ്ടോ എന്നുള്ളത് അറിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇക്ക പറഞ്ഞില്ല, വൈഫ് ഹോസ്പിറ്റലൈസ്ഡ് ആണ്, ആളിങ്ങനെ ഇങ്ങനെയാണെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ പറഞ്ഞില്ലേ, ഇത് കഴിഞ്ഞിട്ട് നമ്മൾ വീട്ടിൽ പോയി. പക്ഷെ രാത്രിയാകുമ്പോൾ പനി അങ്ങ് പവർ, ഭയങ്കര പവർ. എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കത് പറയാൻ പറ്റില്ല. നമ്മുടെ ഈ കൈയൊക്കെ ഓട്ടോമാറ്റിക്കലി മുകളിലോട്ടിങ്ങനെ പോവുക. എനിക്ക് എൻ്റെ കൈയും കാലും ഒന്നും കൺട്രോൾ ചെയ്യാൻ പറ്റുന്നില്ല. ഈ കൈയൊക്കെ ഇങ്ങനെ പോവാണ്, ഇതിനെ പിടിച്ചാലും അതിങ്ങനെ പോവുകയാണ്. അപ്പം ഞാൻ ഇവരോട് പറഞ്ഞു എൻ്റെ കൈയൊന്ന് എന്തെങ്കിലും ഷോളൊക്കെ പിടിച്ചൊന്ന് കെട്ടുമോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. എനിക്ക് എൻ്റെ കൈ കാല് കൺട്രോൾ ചെയ്യാൻ പറ്റുന്നില്ല, കാലൊക്കെ ഇങ്ങനെ കൂട്ടിയിടിക്കുകയാണ്. കാരണം എൻ്റെ കിഡ്നിയെല്ലാം ഇങ്ങനെ ഇൻഫെക്ഷൻ ആയിക്കൊണ്ടിരിക്കുക. അപ്പോൾ ഇത് നമ്മുടെ ബോഡി ഓൾറെഡി അങ്ങ് ഏതൊക്കെയോ രീതിയിൽ അങ്ങ് പോയിക്കൊണ്ടിരിക്കുകയാണ്. മക്കളും ഇക്കയൊക്കെ ഇങ്ങനെ ഇരുന്ന് കരയുന്നുണ്ട്, എന്താ ചെയ്യുക, ഞാനിങ്ങനെയൊക്കെ കാണിച്ചു കൂട്ടുമ്പോൾ ഒന്നും ഇവർക്ക് ചെയ്യാൻ പറ്റുന്നില്ല. അങ്ങനെ എനിക്ക് പനിയുടെ മെഡിസിൻ കാര്യങ്ങൾ തന്നു, ഞാൻ കഴിച്ചു, കിടന്നുറങ്ങി. രാവിലെ ആകുമ്പോൾ ഇക്ക ജോലിക്ക് പോയി. ജോലിക്കൊക്കെ പോയി കുറച്ച് കഴിയുമ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ഇങ്ങനെ ബ്ലഡൊക്കെ വരാൻ തുടങ്ങി. മൂക്കിൽ നിന്നും നമ്മളിങ്ങനെ തുപ്പുമ്പോഴൊക്കെ ഇങ്ങനെ ബ്ലഡ്. ഞാൻ വിചാരിക്കണത് എന്താ ഇത്. അങ്ങനെ ഞാൻ ആകെ ടെൻഷനായി. പിന്നെ ലൂസ് മോഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ മരിക്കാനൊക്കെ ആകുമ്പോൾ ചില ആൾക്കാർ പറയാറുണ്ട് ഇങ്ങനെ ലൂസായിട്ട് ഇങ്ങനെ പോകും, അതുപോലെ ഇങ്ങനെ ഫുള്ളിങ്ങനെ പോവാണ്, നോൺ സ്റ്റോപ്പാണ്, കണ്ടിന്യൂസ്ലി ഇങ്ങനെ ലൂസായിട്ട് മോഷൻ പോവാണ്, അതിലും ബ്ലഡ്. നമുക്കൊന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥ. അങ്ങനെ ഞാൻ അവസാനം എനിക്ക് തോന്നി ഞാൻ മരിക്കുകയാണ് എന്നുള്ളത്. ഞാൻ പെട്ടെന്ന് എൻ്റെ ഉമ്മേനോട് സംസാരിച്ചു. ഉമ്മേനോട് ഞാൻ പറഞ്ഞു എനിക്ക് വയ്യ, ചെറിയൊരു പ്രശ്നമുണ്ട്, എന്താണെന്ന് ഞാൻ പറഞ്ഞില്ല, പനിയാന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഉമ്മ പറഞ്ഞു ഹോസ്പിറ്റലിൽ പോകണം. ഞാൻ പറഞ്ഞു ആ ഞാൻ ഹോസ്പിറ്റലിൽ പോവാണെന്ന് പറഞ്ഞു. ഞാൻ ക്രിട്ടിക്കലാണ് ഒന്നും പറഞ്ഞില്ല. പക്ഷേ ഞാൻ എൻ്റെ ഒരു വീഡിയോ എടുത്ത് വെച്ചു. ഞാൻ എൻ്റെ മനസ്സിൽ കണക്കൂട്ടുകയാണ് ഞാനിനി ഈ ലോകത്തിനില്ല എന്നുള്ളത്. അപ്പോൾ എൻ്റെ വീട്ടുകാർക്ക് നമ്മുടെ ഫാമിലീസിനൊക്കെ കാണാൻ വേണ്ടി നമ്മുടെ ഒരു വീഡിയോ എടുക്കുമല്ലോ. എനിക്കറിയില്ല അന്ന് എനിക്ക് എന്താ സംഭവിച്ചതെന്നുള്ളത്. ഞാൻ എൻ്റെ വീഡിയോ, ചിരിക്കുന്ന വീഡിയോ, ഇങ്ങനെ നിന്ന വീഡിയോ ഒക്കെ ഞാനിങ്ങനെ എടുത്ത് മൊബൈലങ്ങ് സേവ് ചെയ്തിട്ട് ഞാൻ ഹോസ്പിറ്റലിൽ പോയി.
ആ പോയിട്ട് ഹോസ്പിറ്റൽ, ഞാൻ ഷെയ്ഖ് ഖലീഫ ഹോസ്പിറ്റലിലാണ് പോയത്. അൺബിലീവബിൾ എന്ന് പറയാം കേട്ടോ. അത്രയും നല്ലൊരു ഹോസ്പിറ്റൽ ഞാൻ എൻ്റെ ലൈഫിൽ ഞാൻ കണ്ടിട്ടില്ല. ഇവിടുത്തെ ഗവൺമെൻറ് ഹോസ്പിറ്റൽ അങ്ങനെ എന്തോ ആണ്. അപ്പോൾ ഇക്ക പറയും എന്ത് നമുക്കുണ്ടെങ്കിലും അവിടെ പോയാൽ മതി. അപ്പോൾ എന്നോട് ഇക്ക പറയുന്നുണ്ട്, നീ അവിടെ എത്തുമ്പോൾ ചിരിച്ച് എനിക്കൊന്നുമില്ല എന്ന് പറയരുത്, നിനക്കുള്ള കംപ്ലയിൻറ്റ്സ് നീ പറയണം. അങ്ങനെ ഞാൻ ഇക്കാക്കറിയാം ഞാൻ ഒന്നുമില്ല എന്ന് പറയുന്നു. പക്ഷെ ഞാൻ അവിടെ എത്തുമ്പോൾ ഞാൻ പറയണം എന്നൊന്നുമില്ല. ഞാൻ അവിടെ എത്തുമ്പോൾ ഓൾറെഡി കൊളാപ്സായി, എനിക്ക് ബ്രീത്തില്ല, ഒന്നുമില്ല. അവിടെ എത്തിയിട്ട് എന്നെ അവർ വന്ന് ഇത് വീൽ ചെയറിൽ കൊണ്ടുപോവുകയാണ്. ഫുൾ ടെസ്റ്റ് കാര്യങ്ങളൊക്കെ ചെയ്യുകയാണ്. എനിക്ക് ഒന്നും ശ്വാസം കിട്ടുന്നില്ല. പിന്നെ മൂക്കിന്നും വായിന്നും ബ്ലഡ് വരികയാണ്. എനിക്ക് മിററിൽ കാണുകയാണ് ഇങ്ങനെ ഇങ്ങനെ എനിക്കിങ്ങനെ ബ്ലഡ് വരുന്നത്. അപ്പോൾ ഞാനിങ്ങനെ ചിന്തിക്കുകയാണ്, എൻ്റെ ഫാമിലീസിനെ കാണണം, ഉമ്മനെ കാണണം, സിസ്റ്റേഴ്സിനെ കാണണം, എല്ലാവരെയും കാണണം. ഇനി അവരെനിക്ക് കാണാൻ പറ്റുമോ എന്ന് നമുക്കറിയുന്നില്ല നമ്മളെന്താ ചെയ്യുന്നതെന്നുള്ളത്. അല്ലെങ്കിൽ നമ്മൾ പെണ്ണുങ്ങളാകുമ്പോൾ കുറച്ച് ജോലിയൊക്കെ കൂടുമ്പോൾ നമുക്ക് ടെൻഷൻസൊക്കെ വരുമ്പോൾ നമ്മൾ ചിന്തിക്കും ഒന്ന് മരിച്ചാൽ മതിയായിരുന്നു. നമ്മളിങ്ങനെ പറയാറുണ്ട് പൊതുവേ. ഞാനൊക്കെ കുറേ പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട് കേട്ടോ. വെറുതെ ചെറിയൊരു ടെൻഷൻസൊക്കെ വരുമ്പോൾ പറയും. പക്ഷെ അന്ന് ഞാൻ ചിന്തിച്ചു ഇനി ഒരിക്കലും അങ്ങനെ പറയരുതേന്ന്. ഞാൻ ഇക്കാനോട് പറയാണ്, ഒന്ന് വേഗം ഡോക്ടേഴ്സിനെ വിളിക്കുക, എനിക്ക് പറ്റുന്നില്ല, ഞാൻ എൻ്റെ ശ്വാസം പോവും, ഇപ്പം പോകുന്നു. അപ്പോൾ ഇക്ക പറഞ്ഞു പേടിക്കേണ്ട, എല്ലാ ഫെസിലിറ്റീസും നിനക്ക് റെഡിയാണ്, നിനക്കൊന്നും സംഭവിക്കുന്നില്ല. മൂപ്പരിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. മക്കളെയാണെങ്കിൽ നമ്മളന്ന് കോവിഡൊക്കെ കുറച്ച് കുറഞ്ഞുകൊണ്ട് വരുന്ന സമയമാണ്. പക്ഷെ അവിടെ കുട്ടികളെയൊന്നും ആ ഏരിയയിൽ അടുപ്പിക്കില്ല, എല്ലാവരും പുറത്ത് നിൽക്കണം. പുറത്തെല്ലാ സെറ്റപ്പും ഉണ്ട്, പക്ഷെ നമുക്കെന്തോ ആണ് മക്കളെ കാണാത്തതുകൊണ്ട്. പിന്നെ എന്നെ ആ ഒരു വെന്റിലേറ്ററിൽ ആ ഒരു റൂമിൽ കൊണ്ടുപോയ ഒരു ഓർമ്മയും എൻ്റെ ഇവിടെ കഴുത്തിന് എന്തോ ഒരു ഇഞ്ചക്ഷൻ എന്തോ എടുത്തൊരു ഓർമ്മയും മാത്രമേ എനിക്കുള്ളൂ കേട്ടോ. പിന്നെ ഞാൻ കണ്ണ് തുറക്കുന്നത് 7-ാമത്തെ ദിവസം ഞാൻ കണ്ണ് തുറന്നു. പക്ഷേ ഞാൻ ചിന്തിക്കുകയാണ്, അത്രയും ദിവസം ഈ മക്കളും ഇക്കയൊക്കെ എന്നെ ഏത് രീതിയിലാണോ കണ്ടത് എനിക്കറിയില്ല. ശരിക്കും ആ ഒരു ബോധം വരുന്ന സമയത്ത് ഞാൻ പെയിന് കൊണ്ട് ഇങ്ങനെ പെടക്കാന്ന് പറയില്ല, അതുപോലെ അവസ്ഥയായിരുന്നു. ഞാനിങ്ങനെ കരയാണ്. എനിക്ക് വോയിസ് ഇല്ലായിരുന്നു. വോയിസ് മീൻസ് എൻ്റെ സൗണ്ട് പുറത്ത് വരുന്നില്ല. ഞാൻ എന്തൊക്കെയോ പറയുന്നുണ്ട്, ഇവരൊന്നും കേൾക്കുന്നില്ല. മനസ്സിലായോ? ഞാൻ ചിന്തിക്കുകയാണ്, ഞാനിതൊക്കെ പറഞ്ഞിട്ട് ഇവരെന്താ റെസ്പോണ്ട് ചെയ്യാതെ, എനിക്ക് ഇവരോടൊക്കെ ഇങ്ങനെ ദേഷ്യം വരുന്നുണ്ട്. എനിക്ക് ആ പെൺകുട്ടികൾ വന്നിട്ട് എന്നെ ഭയങ്കരമായിട്ട് അങ്ങ് പുഷ് ചെയ്യും കേട്ടോ. നമുക്ക് നമ്മുടെ അനിയത്തിമാരെ പോലെ തന്നെ ഫീലായി കേട്ടോ. ശരിക്കും ഞാൻ ചിന്തിക്കുകയാണ്, നമ്മുടെ ഒരു സിസ്റ്റേഴ്സ് അല്ലെങ്കിൽ ഏട്ടത്തി ആ ഒരു രൂപത്തിൽ നമ്മുടെ അടുത്ത് വന്നിട്ട് നമ്മളെങ്ങനെ കെയർ ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ, അതും ഞാൻ പറഞ്ഞില്ല അറബ് ലേഡീസാണ്. അവരാണെങ്കിൽ പൊതുവേ അങ്ങനെ ആരെയും അത്രയും ഒരു മൈൻഡ് ചെയ്യുന്ന കൂട്ടത്തിലല്ല. പക്ഷേ നമ്മൾ ആ ഒരു, ഞാൻ പറഞ്ഞില്ല, എനിക്ക് എൻ്റെ സ്വന്തം സിസ്റ്റേഴ്സായിട്ട് തോന്നി അന്ന്. പക്ഷെ അവരൊക്കെ കാരണം നമ്മൾ അന്ന് അവർ ആ ഒരു മോട്ടിവേഷൻ, അവരുടെ മോട്ടിവേഷൻ, അപ്പോൾ അങ്ങനെയൊക്കെ ആയതുകൊണ്ട് സത്യം പറയാലോ, നമ്മൾ അന്ന് ജസ്റ്റ് ഒന്ന് കാല് അങ്ങ് എടുത്തു വെച്ചു. പിന്നെ ഒരു 5 ദിവസം ICUവിലായിരുന്നു. അവിടുന്ന് ഞാൻ ഓക്കെ ആണെന്ന് കണ്ടപ്പോൾ അവർ എന്നെ ICUവിലോട്ട് മാറ്റി. പിന്നെ ICUവിൽ നിന്ന് പിന്നെ ഒരു 2 ദിവസം റൂമിലായിരുന്നു, റൂമിലോട്ട് മാറ്റി. പക്ഷേ എവിടെയും എൻ്റെ കൂടെ ആരും ബൈസ്റ്റാൻഡേഴ്സ് ആരും ഇല്ലായിരുന്നു. കാരണം ജസ്റ്റ് എല്ലാവരും വന്നിട്ട് പോവുക, കൂടെ നിൽക്കാൻ പാടില്ല. കൂടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ മോളെ കുഞ്ഞായതുകൊണ്ട് മോളെ നിർത്തുന്നില്ല. അപ്പോൾ മോളെ ഇക്ക മോളുടെ കൂടെ പോകണ്ടേ, മോളെയും മോനെ ഒറ്റയ്ക്ക് നിർത്താൻ പറ്റില്ലല്ലോ, ചെറിയ മക്കളല്ലേ. അപ്പോൾ അങ്ങനെ ഇക്ക പോവും. ഞാൻ അന്ന് എൻ്റെ ആ ഒരു ഒറ്റപ്പെടൽ എന്താ എന്നുള്ളതൊക്കെ ഞാൻ അന്ന് എനിക്ക് മനസ്സിലായി. കാരണം നമുക്ക് നമ്മൾ മാത്രമേ ഉണ്ടാവുള്ളൂ എന്നുള്ളത്. നമുക്കിനി ആരുണ്ടായിട്ടും കാര്യമില്ല. മനസ്സിലായോ? ഞാനത് എൻ്റെ ആ ഒരു ഇത് കൊണ്ട് ഞാൻ പഠിച്ചതാണ്. ഇനിയിപ്പോൾ നമുക്ക് പ്രായമായാലും മക്കളുണ്ടാവോ മരുമക്കളുണ്ടാവോ ആരുണ്ടായിട്ടും കാര്യമില്ല. നമുക്ക് എന്ത് വരേണ്ടത് അത് നമ്മൾ തന്നെ അനുഭവിക്കണം. പണ്ടൊക്കെ ചില ആൾക്കാർ പറയാറില്ലേ, മരുമക്കൾ അമ്മായിയമ്മമാരെ നോക്കണം അല്ലെങ്കിൽ അമ്മായച്ചന്മാരെ നോക്കണം. പക്ഷേ ഞാൻ ചിന്തിക്കുകയാണ്, ഞാൻ ഈ ഒരു പ്രായത്തിൽ ആ ഒരു സിറ്റുവേഷനിലെത്തി, നമുക്കതുകൊണ്ട് കുറേ കാര്യങ്ങൾ പഠിക്കാൻ പറ്റി. അങ്ങനെ ആയിട്ട് ഞാൻ ഒറ്റയ്ക്കാണ് ഇവിടെ പിടിച്ചു നിന്നത്. ഇവരൊക്കെ വരുന്നുണ്ട്, വന്ന് പോകുന്നുണ്ട്. പക്ഷേ രാത്രി കാലങ്ങളിൽ ഞാൻ ഒറ്റയ്ക്കാണ്. രാത്രി ഞാൻ ഉറങ്ങാറില്ല. കാരണം ഈ ഫുൾ വയറും അതും ഇതൊക്കെ ആയിട്ട് ഫുൾ പെയിന്, മൂക്കൊന്നും തൊടാൻ പറ്റുന്നില്ല, പെയിൻഫുള്ളാണ്. എനിക്കെല്ലാവരും എൻ്റെ അടുത്ത് നേഴ്സന്മാരൊക്കെ വരുമ്പോൾ ഈ രാത്രിയൊക്കെ വരുമ്പോൾ എനിക്ക് പേടിയാണ്. കാരണം പേടി സ്വപ്നമാണ്. ഈ അനസ്തേഷ്യയിൽ പോലെ ഞാനൊരു 10 ദിവസമൊക്കെ കിടന്നതല്ലേ ശ്വാസം ഇല്ലാതെയൊക്കെ. അപ്പോൾ എനിക്ക് കുറേ സ്വപ്നങ്ങളും കാര്യങ്ങളൊക്കെയാണ്. പക്ഷേ ആ 10 ദിവസം എനിക്ക് ഓർമ്മ എന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ഉപ്പ എൻ്റെ കൂടെ ഉണ്ടായതായിട്ട്, ഞാനും എൻ്റെ ഉപ്പയുടെ കൂടെയായിരുന്നു അന്ന്. എനിക്ക് ഭയങ്കര സന്തോഷമായിരുന്നു. ആ ഒരു ഓർമ്മ വരുമ്പോൾ എനിക്ക് മൊത്തം എൻ്റെ ഉപ്പ എവിടെ എന്നുള്ളൊരു ചോദ്യം എൻ്റെ മനസ്സിലുണ്ടായിരുന്നു. കാരണം എനിക്ക് എപ്പോഴും ഫുൾ ടൈം മൂപ്പർ എൻ്റെ കൂടെ ഉള്ളതുപോലെ എനിക്ക് തോന്നിയിട്ടുണ്ട്. അങ്ങനെ എനിക്ക് മൂപ്പരെ ആ ഒരു ഇതിൽ സ്വപ്നം പോലെ ആയിരിക്കാം, എന്താണെന്നൊന്നും എനിക്കറിയില്ല. പക്ഷെ അന്ന് ആ ഒരു 10 ദിവസം എൻ്റെ കൂടെ ഉണ്ടായതുപോലെ നമുക്ക് ബോധം വെച്ചപ്പോൾ ബാക്കിയുള്ള ആൾക്കാരെ ഒന്നും ഓർമ്മയില്ല. ഓർമ്മ വരുന്നത് അന്ന് കണ്ണ് തുറക്കുമ്പോൾ വരുന്നത് ഉപ്പയുടെ മുഖം മാത്രമായിരുന്നു. പിന്നെയാണ് ഹസ്ബൻഡിൻ്റെയും മക്കളുടെയൊക്കെ മുഖം ഇങ്ങനെ, ഇവരൊക്കെ എവിടെ, ഞാനിത് എവിടെയാണ് എന്നൊക്കെ ഞാൻ ചിന്തിക്കുന്നത്. മനസ്സിലായോ? അപ്പോൾ എനിക്ക് സ്ത്രീകളോട് പറയാനുള്ളത് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. ഓക്കെ, ഞാൻ വീഡിയോ വലിച്ചു നീട്ടി പോകുന്നില്ല. ഇപ്പം നിങ്ങളൊക്കെ എന്നെ ധിക്കാരി അഹങ്കാരി എന്നൊക്കെ പറയും, ഇത്രയൊക്കെ ആയിട്ടും നീ എന്തുകൊണ്ടാണ് ഹോസ്പിറ്റലിൽ പോവാത്തതെന്ന്. അതും കൂടി ഞാൻ പറയാം. കാരണം ഞാനും ഇക്കയും മക്കളുമാണ് ഇവിടെ. നമ്മളങ്ങനെ എല്ലാവരുമായിട്ടൊന്നും അങ്ങനെ അടുപ്പമില്ല. ഒക്കെ ജോലി കഴിഞ്ഞ് വന്നു കഴിഞ്ഞാൽ നമ്മളായി, വീട്ടുകാരായി, മക്കളായി, പിന്നെ കുറച്ച് കസിൻസ് കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മൾ ആ ഒരു റിലേഷനൊക്കെ ഉള്ളൂ. എനിക്ക് എന്ത് വന്നു കഴിഞ്ഞാൽ ഇക്ക തന്നെ സഹിക്കണം അല്ലേ? അപ്പോൾ ഞാൻ മൂപ്പരാണെങ്കിൽ നല്ല നമ്മളെ കെയർ ചെയ്യുന്ന <laughs> ടൈപ്പാണ്. അപ്പോൾ ആൾക്ക് വിഷമം ഉണ്ടാവണ്ടെന്ന് കരുതിയിട്ട്, അതേപോലെ നാട്ടിൽ നിന്നും അതെ, ഞാൻ എൻ്റെ വീട്ടുകാരെ ഞാൻ വിഷമിക്കണ്ട, എനിക്ക് എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ ഇവർക്ക് സഹിക്കാൻ പറ്റില്ല എന്നുള്ളൊരു ചിന്തയുണ്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ നാട്ടിൽ നിന്നും അവരെന്നോട് മാംഗ്ലൂർ അല്ലെങ്കിൽ കണ്ണൂരൊക്കെ ഹോസ്പിറ്റലിൽ പോകാമെന്ന് പറഞ്ഞതാണ്. ഞാൻ മെല്ലെ അങ്ങ് ഇങ്ങോട്ടേക്ക് എത്തിയതാണ്. കാരണം ഇവിടെ ആകുമ്പോൾ ഇക്ക അതിൻ്റേതായ രീതി ചെയ്യും എന്നുള്ള ഇതായി എനിക്ക്. പിന്നെ ഞാൻ പറഞ്ഞില്ല, എനിക്ക് എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ അവർക്കത് ഷോക്കായിരിക്കും. ഉപ്പ മരിച്ചിട്ട് തന്നെ അവർക്ക് ആ ഒരു ഷോക്ക് തീർന്നിട്ടില്ലായിരുന്നു അന്ന്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇങ്ങോട്ട് വന്നത്. പിന്നെ ഞാനെല്ലാം ഒരു സില്ലി ആയിട്ട് എടുക്കുന്ന കൂട്ടത്തിലാണ്. അല്ല, നമുക്ക് എന്തെങ്കിലും അസുഖം വന്നു കഴിഞ്ഞാൽ എനിക്ക് അങ്ങനെയാണ് ഇങ്ങനെയാണ് പറഞ്ഞ് ഹോസ്പിറ്റലിൽ പോകുന്ന അങ്ങനെ ഒരു ടൈപ്പല്ല ഞാൻ. ഞാൻ മെഡിസിൻ കഴിക്കാറില്ല. എൻ്റെ ലൈഫിൽ ഞാൻ ചെറിയ കുഞ്ഞുണ്ടാകുമ്പോഴെന്തോ മഞ്ഞപ്പിത്തം അങ്ങനെ എന്തോ വന്നിട്ട് ഞാൻ മെഡിസിൻ കഴിച്ചിട്ടുണ്ടാവും. അതല്ലാതെ എനിക്ക് ഈ അസുഖം അന്ന് വരുന്നത് വരെ ഞാനൊരു മെഡിസിൻ പോലും ഞാൻ കഴിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ എനിക്ക് ഈ ഒരു മെഡിസിനെല്ലാം എൻ്റെ ബോഡിയിൽ നല്ല രീതിയിൽ അഫക്റ്റായി തുടങ്ങി. അഫക്റ്റ് എന്നല്ല, അത് പോസിറ്റീവായിട്ട് എനിക്ക് ആ ഒരു മെഡിസിനൊന്നും എടുക്കാത്തൊരു വ്യക്തി ആയതുകൊണ്ടാണ് ഞാൻ ശരിക്കും പറഞ്ഞാൽ ഇന്ന് ജീവിച്ചിരിക്കുന്നത്. അതും കൂടിയുണ്ട് കേട്ടോ. ഇപ്പോൾ ഡോക്ടറോട് ഇക്ക പറഞ്ഞു, ഡോക്ടർ പറഞ്ഞു പോലും ആൾ ഇത് ജീവനോടെ വരും ഞങ്ങൾക്ക് ഉറപ്പില്ല. അപ്പോൾ ഇക്ക എന്ത് ചെയ്തു, എഴുതി ഒപ്പിട്ടങ്ങ് കൊടുത്തു. നിങ്ങൾ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ ചെയ്യുക, ആളെ എങ്ങനെയെങ്കിലും ജീവിതത്തിലോട്ട് തിരിച്ചു കൊണ്ടുവരണം. പക്ഷേ ആൾ ഇതുവരെ ലൈഫിൽ ഒരു മെഡിസിനോ കാര്യങ്ങളോ എടുത്തിട്ടില്ല. അപ്പോൾ ആൾക്ക് പെട്ടെന്ന് അതിൻ്റെ ഒരു ഇത് അഫക്റ്റ് കണ്ടു തുടങ്ങും, അല്ലെങ്കിൽ അത് ആൾക്ക് ഇതൊരു പോസിറ്റീവായിട്ടുള്ളൊരു റിസൾട്ട് കിട്ടും എന്ന് ഇക്ക ഡോക്ടേഴ്സിനെ പറഞ്ഞ് അങ്ങ് പുഷ് ചെയ്തു. അപ്പോൾ അത് അങ്ങനെയൊക്കെ ആകുമ്പോൾ പിന്നെ എൻ്റെ ഏജ് ഇതൊക്കെ ഡോക്ടേഴ്സിനും കുറച്ച് കോൺഫിഡൻസ്, ആത്മവിശ്വാസം കൊടുത്തു. അപ്പം അതൊക്കെ കൊണ്ടാണ് അവർ ട്രീറ്റ്മെൻറ്റ് എടുത്തത്. ഞാനെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ബോധമൊക്കെ വരുമ്പോൾ ഞാൻ പറഞ്ഞില്ലേ, അവിടെയുള്ള ഡോക്ടേഴ്സ് എല്ലാം അങ്ങ് ഫ്രണ്ട്ലി ആയി. മീൻസ് എനിക്ക് അതിൽ നിന്ന് ICUവിൽ നിന്ന് ഇറങ്ങാൻ വേണ്ടി അല്ലെങ്കിൽ വെന്റിലേറ്ററിൽ നിന്ന് ഇറങ്ങാൻ വേണ്ടി ഞാൻ ഓരോ ഡോക്ടേഴ്സിനെ ഞാൻ അവരോട് ഇങ്ങനെ റിക്വസ്റ്റ് ചെയ്യും. എല്ലാ റബ്സായിരുന്നു അന്ന്. ഞാൻ നിങ്ങളുടെ ഒരു സിസ്റ്ററെ പോലെ എന്നെ കാണാൻ, എന്നെ ഇതിൽ നിന്നൊന്ന് രക്ഷപ്പെടുത്തണം എന്നൊക്കെ പറഞ്ഞ് ഞാൻ റിക്വസ്റ്റ് ചെയ്തു. ഇക്ക പിന്നെയും എന്നെ ഒരു 5 ദിവസം കൂടി അവിടെ കിടത്തണം എന്നുണ്ടായിരുന്നു. കാരണം വീട്ടിൽ വന്നു കഴിഞ്ഞാൽ റെസ്റ്റ് എടുക്കില്ല. അപ്പം ഞാൻ കരഞ്ഞ് പിടിച്ച് കയ്യും കാലൊക്കെ പിടിച്ചിട്ടാണ് അങ്ങനെയൊക്കെ കുറേ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടാണ് ഞാൻ അവിടെ ഒന്ന് പുറത്തിറങ്ങിയത് കേട്ടോ. അൽഹംദുലില്ലാ. അതിനുശേഷം ഞാൻ പിന്നെ ഇവിടെ വീട്ടിൽ വന്നു. പിന്നെ ഞാൻ എൻ്റേതായ എനിക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ, എക്സസൈസ് കാര്യങ്ങൾ, ബ്രീത്തിങ് എക്സസൈസ് കാര്യങ്ങളെല്ലാം ചെയ്തിട്ട് എൻ്റെ ലങ്സിനെ ഒന്ന് പെർഫെക്റ്റാക്കി എടുത്തു. പടച്ചോൻ്റെ അനുഗ്രഹം എന്ന് പറയാം. പിന്നെ എല്ലാവരുടെയും ദുആ ഉണ്ടായിരുന്നു. പിന്നെ അതുപോലെ ഇക്കയുടെ ബ്രദർ, വൈഫ്, പിന്നെ അവർ, പിന്നെ കസിന് വൈഫ്, പിന്നെ എൻ്റെ കസിൻസ്, എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടായിരുന്നു. കാരണം അവർ ജസ്റ്റ് ഹോസ്പിറ്റലൊക്കെ വന്ന് പോയിക്കൊണ്ടിരുന്നു കേട്ടോ ആ സമയത്ത്. പക്ഷേ ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഒറ്റയ്ക്കാണ്. എവിടെയാണെങ്കിലും, ഇപ്പോൾ റൂമിലാണെങ്കിലും വെന്റിലേറ്ററിലാണെങ്കിലും ICUവിലാണെങ്കിലും ഞാൻ ഒറ്റയ്ക്കാണ്. പിന്നെ അവിടെ ആരും വന്നിട്ട് കാര്യവുമില്ല, അത് വേറെ കാര്യം. അതൊക്കെ ഇപ്പോഴാണ് നമ്മൾ ചിന്തിക്കുന്നത്. പക്ഷേ ജസ്റ്റ് നമ്മളിങ്ങനെ വിസിറ്റ് ചെയ്ത് ഇവർ പോകുന്നല്ലാതെ വേറെ നമ്മുടെ കൂടെ നിൽക്കാനൊന്നും അവർക്ക് പറ്റില്ല. മനസ്സിലായോ? എല്ലാവരും വന്നിങ്ങനെ പോയിക്കൊണ്ടേയിരിക്കുന്നുണ്ട്. പക്ഷെ നമുക്കത് അവരെയൊക്കെ കാണുമ്പോൾ ഒരു ആശ്വാസമായിരുന്നു കേട്ടോ. അന്ന് നമ്മുടെ ഒരു ജീവൻ പോകുന്ന ഒരു സമയത്ത് എല്ലാവരുടെയും ഒരു സപ്പോർട്ടും സാമീപ്യവും നമുക്ക് ഭയങ്കരമായിട്ട് ഹെൽപ്ഫുള്ളായിരുന്നു അന്ന്. പക്ഷേ ഇതുപോലെ എന്നെപ്പോലെ ചെയ്യുന്ന സ്ത്രീകൾ, മീൻസ് ഹോസ്പിറ്റലൊന്നും പോവാതെ ഇങ്ങനെ മടിച്ച് നിൽക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ നമ്മൾ ചെയ്യുക, നമ്മൾ 2 മാസം കൂടുമ്പോൾ നമ്മുടെ ബോഡി ഒന്ന് ചെക്കപ്പ് ചെയ്യുക. ഇവിടെയൊക്കെ നിൽക്കുന്ന ആൾക്കാരാകുമ്പോൾ പറയാൻ പറ്റില്ല നമുക്ക് ഏത് സൈഡിൽ നിന്ന് അസുഖം വരിക എന്നുള്ളത്. നമ്മുടെ ബോഡി, നമ്മൾ ഈ വെയിൽ കൊള്ളുന്നില്ല, വൈറ്റമിൻ ഡി അതിൻ്റെ ഡെഫിഷ്യൻസി അതൊക്കെ നമുക്ക് ഭയങ്കരമായിട്ട് കുറവുണ്ടാകും. ഇപ്പോൾ എനിക്ക് തന്നെ ഇപ്പോൾ ഇതിനിടയിൽ പോയി ചെക്ക് ചെയ്തപ്പോൾ വൈറ്റമിൻ ഡി വളരെ കുറവ്. നമുക്കൊരു ആവറേജ് എത്ര വേണം എന്നുള്ളതുണ്ടാകും, പക്ഷേ അതിൽ നിന്നൊക്കെ വളരെ ലോ ആയിട്ട് എനിക്കും മോൾക്കും മോൻക്കും 3 പേർക്കും വൈറ്റമിൻ ഡി വളരെ കുറവാണ്. ഇപ്പോൾ ഞാൻ അന്ന് മെഡിസിൻ എടുത്ത ഞാനിതാ ഒരാഴ്ച കൂടുമ്പോഴും ഒരു ടാബ്ലറ്റ് വൈറ്റമിൻ ഡിക്ക് കഴിക്കുന്നുണ്ട്.
ബാക്കി അൽഹംദുലില്ലാ ലങ്സ്, ലിവർ, കിഡ്നി എല്ലാം പെർഫെക്റ്റാണ്. മാഷാ അല്ലാ, അൽഹംദുലില്ലാ. എത്രയോ എൻ്റെ ബോഡി പാർട്സ് അൽഹംദുലില്ലാ പെർഫെക്റ്റാണ്. അല്ലെങ്കിൽ ഇപ്പം ഞാൻ പറഞ്ഞില്ല, അതിനുശേഷമാണ് ഞാൻ പ്രഗ്നൻ്റ് ആയതും മോനെ പ്രസവിച്ചതും. ഇപ്പം മോൻക്ക് 10 മാസം കഴിഞ്ഞു. അൽഹംദുലില്ലാ, നമുക്ക് അള്ളാഹിനോട് എത്ര ശുക്ർ പറഞ്ഞാലും മതിയാവുകയില്ല കേട്ടോ. പക്ഷെ വലിയൊരു, എന്താ പറയുക, വലിയൊരു സിറ്റുവേഷനിൽ നിന്ന് തന്നെ പടച്ചോൻ രക്ഷിച്ചു അന്ന്. ഇതുപോലെ ആരെങ്കിലും ഉണ്ടെങ്കിൽ ആ ഒരു സ്വഭാവമൊക്കെ മാറ്റിയിട്ട് നിങ്ങളും എന്തെങ്കിലും അസുഖമൊക്കെ ഉണ്ടെങ്കിൽ ജസ്റ്റ് ഡോക്ടറെ പോയി കാണുക, ടെസ്റ്റ് കാര്യങ്ങളൊക്കെ ചെയ്യുക. നിങ്ങളുടെ ഹെൽത്ത് അതെപ്പോഴും നമുക്ക് നല്ല രീതിയിൽ ആയിരിക്കണം, നമ്മൾ പെർഫെക്റ്റ് ആയിരിക്കണം. നമുക്ക് നമ്മൾ മാത്രമേ ഉള്ളൂ. എവിടെയാണെങ്കിലും നമ്മൾ മരിച്ചു പോകുമ്പോൾ നമ്മുടെ കൂടെ ആരും വരുന്നില്ല. ആ ഒരു ചിന്ത നമുക്ക് എപ്പോഴും വേണം. നമ്മളൊരിക്കലും മറ്റുള്ള ആൾക്കാരെ ഡിപ്പെൻഡ് ചെയ്ത് നിൽക്കാതിരിക്കുക. മനസ്സിലായോ? സ്ത്രീകളോടാണ് എനിക്ക് പറയാനുള്ളത്. നിങ്ങൾക്ക് സ്വന്തമായിട്ട് എന്ത് ചെയ്യാൻ പറ്റുമോ അതൊക്കെ ചെയ്തോളുക. ഓക്കെ, അല്ലാതെ എനിക്ക് ആരുമില്ല, എനിക്ക് ആരെങ്കിലും സപ്പോർട്ട് വേണം, എനിക്ക് പേടിയാണ്, ഹസ്ബൻഡില്ല, മക്കളില്ല, മക്കളെയൊക്കെ അത് നമ്മൾ ഫ്രീ ആയിട്ടങ്ങ് വിടണം. ഞാൻ പറഞ്ഞില്ല, ഞാൻ എൻ്റെ മക്കളെ അങ്ങനെ എവിടെയും വിടാറില്ല. പക്ഷെ അന്ന് ആ ഒരു സിറ്റുവേഷനിൽ എനിക്ക് മക്കളെ ബ്രദറിൻ്റെ വൈഫ് ആളാണ് പിന്നെ സ്കൂളിൽ നിന്ന് ഒരു 4 ദിവസമൊക്കെ ആളാണ് പിക്കപ്പ് ചെയ്തതും അങ്ങോട്ടും ഇങ്ങോട്ടും കൊണ്ടുപോയതൊക്കെ. അത് നമ്മുടെ ആ ഒരു സിറ്റുവേഷൻ വരുമ്പോൾ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ആക്കേണ്ടി വരും. അപ്പോൾ അതൊക്കെ നമ്മൾ ചിന്തിച്ചിട്ട് വേണം മുമ്പോട്ട് പോകാൻ. ഓക്കെ, അപ്പോൾ ഇതാണ് എനിക്കിന്ന് നിങ്ങളോട് പറയാനുണ്ടായിരുന്നത്. കുറേ പുതിയ സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്. ഏകദേശം എനിക്ക് തോന്നുന്നു 60,000-ലും അല്ലെങ്കിൽ അതിൽ കൂടുതൽ ഓൾമോസ്റ്റ് 1 ലാക്കിനടുത്ത സബ്സ്ക്രൈബേഴ്സ് പുതിയവരുണ്ട്. അപ്പോൾ അവർക്കൊന്നും ഈ ഒരു സ്റ്റോറി അറിയില്ല. അപ്പോൾ അവരൊക്കെ എന്നോട് ഇങ്ങനെ ചോദിച്ചിട്ടുണ്ട് ഇൻസ്റ്റയിൽ വന്നിട്ട്. ഓക്കെ, അപ്പോൾ അവർക്കുള്ള ഒരു വീഡിയോ ആണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഇതൊക്കെയാണ് എനിക്ക് നിങ്ങളോട് പറയാനുണ്ടായിരുന്നത്. കാരണം പുതിയ സബ്സ്ക്രൈബേഴ്സ് കുറേ ആൾക്കാർ കുറേ കാര്യങ്ങൾ ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എന്തായാലും ഇതൊക്കെ കേട്ടപ്പോൾ എന്താ സംഭവം എന്ന് പിടികിട്ടി കാണും അല്ലേ? അപ്പോൾ ഇതാണ് എൻ്റെ ഇന്നത്തെ വീഡിയോ. പിന്നെ നമ്മുടെ ഇൻസ്റ്റഗ്രാം ഒന്ന് ഫോളോ ചെയ്യാം കേട്ടോ. ചെമ്മു ഷെരീഫ് എന്നാണ് ഇൻസ്റ്റാ ID. അതിനകത്ത് മോട്ടിവേഷൻ ടോക്ക്, അതുപോലെ കുഞ്ഞു കുഞ്ഞു വീഡിയോസൊക്കെ ഞാൻ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഞാൻ എന്തായാലും വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്. എന്നെ നിങ്ങൾ എന്തും പറയരുത് കേട്ടോ. എന്താ ഇത്, ഞാൻ പറഞ്ഞില്ലേ അന്ന് ഞാൻ വീഡിയോ ചെയ്തപ്പോൾ എന്നെ ധിക്കാരി അഹങ്കാരി എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ഞാൻ അങ്ങനെയുള്ള ആളല്ല കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസാണ് ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുള്ളത്. എല്ലാവരും പോയിട്ട് കാണാം കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരേക്കും ബൈ, ടേക്ക് കെയർ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. Thanks for watching.